ക്രിസ്തുമതത്തിൻ്റെ സന്ദേശം ആദ്യമായി കേരളത്തിലെത്തുന്നത് എ ഡി ഒന്നാം നൂറ്റാണ്ടിലാണ്. ക്രിസ്തുവിന് ശേഷം ക്രിസ്തുവിൻ്റെ ശിഷ്യനായ തോമസ് പുണ്യാളൻ അഥവാ സെൻറ്റ് തോമസും കൂട്ടരുമായിട്ട് കേരളത്തിൽ മതപ്രചാരണത്തിന് വേണ്ടി എത്തിയിരുന്നു. അതായത് യൂറോപ്പിൽ ഈയൊരു മതം ഔദ്യോഗികമായി അംഗീകരിക്കപ്പെടുകയോ റോമിൽ ഒരു മതമായി സ്വീകാര്യത നേടുകയോ ചെയ്യുന്നതിന് മുമ്പ് തന്നെ ക്രിസ്തുമതത്തിൻ്റെ സന്ദേശം കേരളത്തിലെത്തിയിരുന്നു. ബി സി നൂറ്റാണ്ടുകളിൽ തന്നെ ഗ്രീസ്, റോമു പോലുള്ള വിദേശ രാജ്യങ്ങളുമായി കേരളത്തിലുണ്ടായിരുന്ന കച്ചവട വാണിജ്യ ബന്ധം വെച്ച് നോക്കുമ്പോൾ ഇത്തരം സന്ദേശങ്ങൾ കേരളത്തിൽ വളരെ പെട്ടെന്ന് എത്തുന്നത് തന്നെ സ്വാഭാവികമായിരുന്നു. എ ഡി അമ്പത്തിരണ്ടിൽ തോമസ് പുണ്യാളനും കൂട്ടുകാരും കേരളത്തിലെ പ്രാചീന തുറമുഖ നഗരമായ മുസീരിസിലെത്തുകയും തുടർന്ന് കൊടുങ്ങല്ലൂർ, പറവൂർ, പറയൂർ, കൊക്കമംഗലം, നിരാണം, കൊല്ലം എന്നിവിടങ്ങളിലായിട്ട് ഏഴ് പള്ളികൾ സ്ഥാപിച്ചെന്നും കരുതുന്നു. എ ഡി മുന്നൂറ്റി നാൽപ്പത്തഞ്ചിലെ കാനായി തൊമ്മൻ്റെ നേതൃത്വത്തിൽ ബാഗ്ദാദ്, ജെറുസലേം എന്നിവിടങ്ങളിൽ നിന്നായിട്ട് എഴുപത്തിരണ്ട് ക്രിസ്ത്യാനി കുടുംബങ്ങളിൽ നിന്നായിട്ട് നാനൂറോളം പേര് കേരളത്തിലെത്തിയിരുന്നു. ഇവരുടെ സന്തതി പരമ്പരകളാണ് കേരളത്തിലെ ക്രിസ്ത്യാനികളുടെ എണ്ണം.